നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മലപ്പുറം ജില്ലയിലെ വോൾട്ടേജ് ക്ഷാമവും ഓവർലോഡ് പ്രശ്നവും പരിഹരിക്കുന്നതിനുള്ള നടപടികൾ ത്വരിതപ്പെടുത്താൻ ജില്ലയുടെ ചുമതലയുള്ള കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ യോഗം ചേർന്നു. വഴിക്കടവ് പുഞ്ചങ്കൊല്ലി പ്ലാന്റേഷനിൽ ആദിവാസി കുടുംബങ്ങളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് ഇടവിള കൃഷി ആരംഭിച്ചതായി കേരള പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ ദിവസം കാണാതായ വിദ്യാർത്ഥിയെ കിണറിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പൂക്കോട്ടുംപാടം തോട്ടേക്കര കാഞ്ഞിരംപാറ സഹീദിന്റെ മകൻ ഹാഷിമിന്റെ മൃതദേഹമാണ് പൊട്ടിക്കല്ല് കമുകിൻതോട്ടത്തിലെ കിണറ്റിൽ കണ്ടെത്തിയത്. പൊന്നാനിയിൽ അടച്ചിട്ട വീട് കുത്തി തുറന്ന് മുന്നൂറ് പവൻ സ്വർണം കവർന്ന കേസിൽ ഇതുവരെ മൂന്നര കിലോ സ്വർണവും ഇരുപത്തൊൻപത് ലക്ഷം രൂപയും കണ്ടെത്തിയെന്ന് ജില്ലാ പോലീസ് മേധാവി R Vishwanath I P S. മഞ്ചേരിയിൽ വൻ സിന്തറ്റിക് ലഹരിവേട്ട. മൂന്ന് കേസുകളിലായി പിടിയിലായത് അഞ്ചു പേർ. മൂന്ന് കേസിൽ നിന്നായി പിടിച്ചെടുത്തത് മുന്നൂറ്റി പതിനഞ്ച് ഗ്രാമോളം മാരക മയക്കുമരുന്നായ എം ഡി എം എ. കടത്താനുപയോഗിച്ച ഇന്നോവ വാഹനവും പിടികൂടി. വാർത്തകൾ വിശദമായി. മലപ്പുറം ജില്ലയിലെ വോൾട്ടേജ് ക്ഷാമവും ഓവർലോഡ് പ്രശ്നവും പരിഹരിക്കുന്നതിനുള്ള നടപടികൾ ത്വരിതപ്പെടുത്താൻ ജില്ലയുടെ ചുമതലയുള്ള കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗം തീരുമാനിച്ചു.
ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ കെ എസ് ഇ ബിയുടെ ഭൂഗർഭ കേബിളുകൾ കൊണ്ടുപോകുന്നതിനുള്ള റോഡ് കട്ടിംഗ് അനുമതി പൊതുമരാമത്ത് ഉൾപ്പെടെ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഏകോപനത്തോടെ അടിയന്തരമായി പൂർത്തിയാക്കും. യോഗത്തിൽ എം എൽ എമാരായ K P M Majeed, Abid Hussain Thangal, P Nandakumar, Kurukkoli Moideen, T V Ibrahim, ജില്ലാ collector V R Vinod, K S E B deputy chief engineer ഉൾപ്പെടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. എടയൂർ സെക്ഷൻ പരിധിയിലെ രൂക്ഷമായ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിന് മലാപ്പറമ്പ് ഇരുന്നൂറ്റി ഇരുപത് കെ വി സബ്സ്റ്റേഷനിൽ നിന്നും പതിനൊന്ന് കെ വി കേബിൾ ഭൂമിക്കടിയിലൂടെ വലിക്കുന്നതിന് ബോർഡ് അംഗീകാരം ലഭിച്ചിട്ടുണ്ട്.
മലാപ്പറമ്പ് സബ്സ്റ്റേഷനിൽ നിന്നും പൂക്കാട്ടിരി വരെ കേബിളിടുന്നതിന് റോഡ് കട്ടിംഗ് അനുമതി ആവശ്യമാണെന്ന് Abid Hussain Thangal M L A ആവശ്യപ്പെട്ടു. ഇതിനാവശ്യമായ നടപടി സ്വീകരിക്കുവാൻ യോഗം തീരുമാനിച്ചു. വളാഞ്ചേരി അങ്ങാടിപ്പുറം റോഡിൽ ഓണപ്പുഴ മുതൽ വെങ്ങാട് ഗോകുലം വരെ റോഡ് പ്രവൃത്തി നടക്കാനിരിക്കുകയാണ്. ഈ വർക്കിനോടൊപ്പം കേബിൾ സ്ഥാപിക്കുന്ന വർക്ക് കൂടി പൂർത്തീകരിക്കും. പൊന്നാനിയിൽ റോഡ് കട്ടിംഗുമായി ബന്ധപ്പെട്ട ഏകോപനം ഉറപ്പാക്കുവാൻ പി നന്ദകുമാർ എം എൽ എയുടെ നേതൃത്വത്തിൽ യോഗം വിളിക്കും. വെന്നിയൂർ സബ്സ്റ്റേഷൻ നൂറ്റിപ്പത്ത് കെ വി ആയി ഉയർത്തുന്നതിന് നടപടി ത്വരിതപ്പെടുത്തുവാൻ K P A Majeed M L A ആവശ്യപ്പെട്ടു. തിരൂരങ്ങാടി കക്കാട് കരിമ്പിൽ കോഴിച്ചേന ഭാഗത്ത് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് കൂടെ കടന്നുപോകുന്ന പതിനൊന്ന് കെ വി ലൈൻ ദേശീയപാതയിലേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
വഴിക്കടവ് പുഞ്ചക്കൊല്ലി പ്ലാന്റേഷനിൽ ആദിവാസി കുടുംബങ്ങളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് ഇടവിള കൃഷി ആരംഭിച്ചതായി കേരള പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത്, വഴിക്കടവ് കൃഷിഭവൻ, കുടുംബശ്രീ ജില്ലാ മിഷൻ, നിലമ്പൂർ പട്ടികവർഗ പ്രത്യേക പദ്ധതി എന്നിവയുടെ സഹകരണത്തോടെയാണ് പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ്റിൻ്റെ വൈവിധ്യവൽക്കരണത്തിൻ്റെ ഭാഗമായി പ്ലാന്റേഷനിലെ എക്സസ് ലാൻഡിൽ പത്ത് ശതമാനം മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം എന്നതിൻ്റെ പേരിൽ ഞങ്ങൾ എല്ലാ മേഖലകളിലും പച്ചക്കറിയും ഫ്രൂട്ട്സും കൃഷി ചെയ്യുന്നുണ്ട്. കുറേ വിജയകരം. റംബുട്ടാനുണ്ട്, പാഷൻ ഫ്രൂട്ടുണ്ട്, ഇങ്ങനെയുള്ള പല കൃഷികളും ചെയ്യുന്നുണ്ട്. അതെല്ലാം വിജയകരമാണ്. നിലമ്പൂർ ഇവിടെ പുഞ്ചക്കൊല്ലി എന്ന് പറയുന്നത് ഒരു പ്രത്യേക പ്രദേശമാണ്. ഏറെയും ആദിവാസി പെട്ട ആളുകളാണ്. കാടിൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാം പറയുന്നുണ്ടെങ്കിലും ജീവിതം വളരെ ദുസ്സഹമായ സ്ഥിതിയാണ് അവർക്കുള്ളത്. അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യങ്ങളുണ്ട്. ആ സ്വാതന്ത്ര്യങ്ങളെ ഒന്നും വിലക്കാതെ തന്നെ അവരെ നിലനിർത്തുന്നതിനും സാമൂഹ്യമായ വളർച്ചയിലേക്ക് കൊണ്ടുവരുന്നതിനും അവരുടെ ആരോഗ്യ പരിപാലനത്തിനും ഒക്കെ വേണ്ടിയിട്ടുള്ള പല ഘട്ടങ്ങളിലും ഞങ്ങളതിനു വേണ്ടി നല്ലതുപോലെ പരിശ്രമിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിലെ റബ്ബർ റീപ്ലാന്റിംഗ് ഏരിയയിൽ പല ഭാഗത്തായി ഇടവിള കൃഷി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം മുതൽ നടത്തിവരുന്നു. പുഞ്ചക്കൊല്ലിയിൽ റബ്ബർ റീപ്ലാന്റ് ചെയ്തിട്ടുള്ളത് അൻപത്തിയഞ്ച് ദശാംശം രണ്ട് ആറ് ഹെക്ടർ സ്ഥലത്താണ്. ഈ ഏരിയയ്ക്ക് ചുറ്റും സൗരോർജ്ജ വേലിയാൽ സംരക്ഷണമൊരുക്കിയാണ് കൃഷി ആരംഭിച്ചിട്ടുള്ളത്. പുഞ്ചക്കൊല്ലി നഗറിലെയും അളക്കൽ നഗറിലെയും ആദിവാസികളായ തൊഴിലാളികൾക്ക് പോഷകാഹാരവും ഭക്ഷ്യസുരക്ഷയും ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യം. യാതൊരു പ്രതിഫലവും കൂടാതെ പി സി കെയുടെ ഡയറക്ടർ ബോർഡ് അനുമതിയോടെയാണ് പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. ഇടവിള കൃഷി നടത്തുന്ന സ്ഥലത്ത് തൊഴിലാളികൾ കാട് വെട്ടി സംരക്ഷണമൊരുക്കുന്നത് വഴി റബ്ബർ തൈകളുടെ വളർച്ചയ്ക്കും ഗുണകരമാകും.
ഇടവിള കൃഷിയായി നിലവിൽ വാഴ, പയർ, മത്തൻ, വെള്ളരി, പീച്ചിങ്ങ, വെണ്ട, പാവൽ, കക്കരി, കുമ്പളം, പടവലം എന്നിവയാണ് തൊഴിലാളികൾ കൃഷി ചെയ്തു വരുന്നത്. ഉദ്ദേശം എട്ടായിരത്തോളം നേന്ത്രവാഴ കന്നുകൾ തൊഴിലാളികൾ നട്ടുവളർത്തുന്നു. വിളവെടുപ്പ് ഒരു ഘട്ടം പൂർത്തിയാക്കിയതാണ്. തൊഴിലാളികൾ അവരുടെ വീട്ട് ആവശ്യങ്ങൾക്കും മറ്റും ഉപയോഗിച്ച് മിച്ചം വരുന്നത് വിൽപ്പന നടത്തി വരുന്നു. ആദിവാസി നഗറിലെ ഇരുപത്തിരണ്ട് കുടുംബങ്ങൾക്കാണ് ഇടവിള കൃഷിക്കുള്ള അവസരം നൽകിയിട്ടുള്ളത്. മൂന്ന് വർഷത്തേക്കാണ് തൊഴിലാളികൾക്ക് തോട്ടം കൃഷിക്കായി അനുവദിച്ചത്. പുഞ്ചക്കൊല്ലി ഡിവിഷനിൽ നാൽപ്പത്തിയാറ് സ്ഥിരം തൊഴിലാളികളും മുപ്പത്തിയൊന്ന് താൽക്കാലിക തൊഴിലാളികളും ഉൾപ്പെടെ ആകെ എഴുപത്തിയേഴ് തൊഴിലാളികൾ ജോലി ചെയ്യുന്നു. ഇതിൽ മൂന്ന് തൊഴിലാളികൾ ഒഴികെ എല്ലാവരും ആദിവാസി വിഭാഗത്തിൽപ്പെട്ടതാണ്.
അത്യാവശ്യം പണിയില്ലെങ്കിൽ പോലും ഇവരോടുള്ളൊരു പ്രതിബദ്ധതയുടെ പേരിൽ നമ്മൾ അവരെ ജോലിക്ക് അവരെപ്പം വന്നു കഴിഞ്ഞാൽ നമ്മൾ എടുക്കും. ഇടക്കാലത്ത് കുറച്ച് ആൾ നമ്മൾക്ക് ഒട്ടും ആവശ്യമില്ലാതെ വന്നപ്പോൾ കുറച്ച് പേരെ മാറ്റി നിർത്തി. പക്ഷെ അവരെയും കൂടി ഇപ്പോൾ നമ്മൾ തിരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അവരെപ്പം വന്നു കഴിഞ്ഞാലും തൊഴിൽ കൊടുക്കും. നമുക്കറിയാമല്ലോ, അവർക്ക് തൊഴിൽ കൊടുത്താലും നമ്മൾ സർക്കാർ പറയുന്ന ആ വേജസൊക്കെ കൊടുത്താലും അവരുടെ ന്യൂട്രീഷൻ, അവരുടെ പ്രശ്നങ്ങളുണ്ട്. അനാരോഗ്യം ഒരു പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ഓർത്തത് നമ്മുടെ ഈ റീപ്ലാന്റ് ചെയ്യുന്ന സ്ഥലത്ത് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് അവർക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളോ മറ്റ് ഫ്രൂട്ട്സ് എഡിബിളായിട്ടുള്ള എന്തും നടാം. അപ്പോൾ വാഴയാണ് ഏറ്റവും കൂടുതൽ നട്ടിരിക്കുന്നത്. വാഴ ഇതുവരെ കൊലച്ചിട്ടില്ല. പക്ഷെ പയറ് അങ്ങനത്തെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സംഗതികളൊക്കെ അവർ ഉൽപ്പാദിപ്പിച്ചു. അവർ ഓൾറെഡി അത് എടുത്ത് വിളവൊക്കെ എടുക്കുന്നുണ്ട്. എന്നാലും ഔദ്യോഗികമായിട്ടുള്ള ഒരു ഒരു ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചെയർമാൻ ഇവിടെ എത്തിയിരിക്കുന്നത്.
ഇടവിള കൃഷിയുടെ രണ്ടാം ഘട്ടം വരുന്ന കാലവർഷത്തോടെ കൂടുതൽ വ്യാപിപ്പിക്കുവാനും പോരായ്മകൾ തിരുത്തി മറ്റ് സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയും വിവിധ ഗവൺമെന്റ് സബ്സിഡി സ്കീമുകൾ ഉൾപ്പെടുത്തി വിപുലീകരിക്കുവാൻ ആലോചനയുണ്ടെന്നും plantation corporation chairman O P A Salam, managing director doctor James Jacob, general manager M Santhosh, Malabar group manager U Sajeev, Nilambur estate manager Mobin Mohan, P Shaiju എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ ദിവസം കാണാതായ വിദ്യാർത്ഥിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പൂക്കോട്ടുംപാടം തോട്ടേക്കര കാഞ്ഞിരമ്പാറ സഹീദിന്റെ മകൻ ഹാഷിമിന്റെ മൃതദേഹമാണ് പൊട്ടിക്കല്ല് കമുകിൻ തോട്ടത്തിലെ കിണറിൽ കണ്ടെത്തിയത്.
പൂക്കോട്ടുംപാടം ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് ഹാഷിം. കഴിഞ്ഞ ദിവസം മുടി വെട്ടുവാൻ എന്ന് പറഞ്ഞ വീട്ടിൽ നിന്നും ഇറങ്ങിയതാണ്. തിരിച്ചു വരാത്തതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്.
പൊന്നാനിയിൽ അടച്ചിട്ട വീട് കുത്തി തുറന്ന് മുന്നൂറ് പവൻ സ്വർണം കവർന്ന കേസിൽ ഇതുവരെ മൂന്നര കിലോ സ്വർണവും ഇരുപത്തൊൻപത് ലക്ഷം രൂപയും കണ്ടെത്തിയെന്ന് ജില്ലാ പോലീസ് മേധാവി R Vishwanath I P S പറഞ്ഞു.
കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ തിരൂർ ഡി വൈ എസ് പി ഓഫീസിൽ വെച്ചിട്ട് പൊന്നാനിയിലെ കഴിഞ്ഞ ഏപ്രിലിൽ നടന്ന കവർച്ചയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു ബ്രീഫിംഗ് നടത്തിയിരുന്നു. ആ ബ്രീഫിങ്ങിൽ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഞങ്ങളുടെ കേസന്വേഷണത്തിൻ്റെ ആദ്യഘട്ടം മാത്രമാണ് പൂർത്തിയായിരിക്കുന്നതെന്ന്, അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് ഞങ്ങൾ പോയിട്ടുണ്ടെന്നും അത് സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും സംസാരിക്കാമെന്നുള്ളത് ഞങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് പിടിയിലായിരുന്ന പ്രതി ഓട്ടോ സുഹൈൽ എന്നറിയപ്പെടുന്ന സുഹൈൽ, ഇർക്കിൽ നാസർ എന്നറിയപ്പെടുന്ന നാസർ, പിന്നെ മനോജ്, ഈ മൂന്ന് പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലും മുന്നോട്ട് പോക്കുമുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് കേസിൽ നഷ്ടപ്പെട്ടു എന്ന് നമ്മൾക്ക് ഇൻഫർമേഷനുള്ള അത്രയും തന്നെ സ്വർണവും അത് പണമാക്കി മാറ്റിയിരിക്കുന്നത് അങ്ങനെ വീണ്ടെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം കണക്കുകൾ പ്രകാരം ഞങ്ങൾ റിക്കവറി, നിയമപരമായിട്ടുള്ള റിക്കവറി പ്രകാരം ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറിലധികം ഗ്രാം സ്വർണവും ഏതാണ്ട് ഇരുപത്തിയൊൻപത് ലക്ഷത്തോളം പണവും ഇത് പല ഘട്ടങ്ങളിലായിട്ട് പണമാക്കി മാറ്റിയിരിക്കുന്നതും റിക്കവർ ചെയ്ത ഒരു വാർത്ത നിങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രധാന ഉദ്ദേശം.
പൊന്നാനി സ്വദേശികളായ സുഹൈൽ, നാസർ, പാലക്കാട് സ്വദേശി മനോജ് എന്നിവരാണ് കേസിൽ ഇതുവരെ അറസ്റ്റിലായത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ പതിമൂന്നിനാണ് പൊന്നാനി ഐശ്വര്യ തിയേറ്ററിനടുത്ത് ഉള്ള രാജീവിന്റെ വീട്ടിൽ മോഷണം നടന്നത്. സംഭവത്തിന് ശേഷം മാസങ്ങളോളം പോലീസ് നടത്തിയ രഹസ്യാന്വേഷണത്തിനൊടുവിലാണ് കേസിലെ മുഖ്യപ്രതി അടക്കം മൂന്ന് പേരെ പിടികൂടുവാൻ കഴിഞ്ഞത്. D Y S P E Balakrishnan, A S P Nandagopan, Ponnani C I Jaleel Karuthedath, C I Deepak Kumar, S I Sijo C Thankachan, S I Arun എന്നിവരുടെ നേതൃത്വത്തിലാണ് പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ തൊണ്ടിമുതൽ സഹിതം വാർത്താ സമ്മേളനം നടന്നത്.
മഞ്ചേരിയിൽ വൻ സിന്തറ്റിക് ലഹരിവേട്ട. മൂന്ന് കേസുകളിലായി പിടിയിലായത് അഞ്ചു പേർ. മൂന്ന് കേസിൽ നിന്നായി പിടിച്ചെടുത്തത് മുന്നൂറ്റി പതിനഞ്ച് ഗ്രാമോളം മാരക മയക്കുമരുന്നായ എം ഡി എം എ. കടത്താൻ ഉപയോഗിച്ച ഇന്നോവ വാഹനവും പിടികൂടി. മയക്കുമരുന്ന് വിൽപ്പന നടത്തി ലഭിച്ച അൻപത്തേഴായിരം രൂപയും പിടിച്ചെടുത്തു.
എക്സൈസ് അഡീഷണൽ കമ്മീഷണർ പി വിക്രമന്റെ മേൽനോട്ടത്തിൽ Malappuram Intelligence Bureau Excise Inspector T ഷിജുമോന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡ് അംഗങ്ങളും മഞ്ചേരി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ വി നൌഷാദിന്റെ നേതൃത്വത്തിലുള്ള മഞ്ചേരി റേഞ്ച് സംഘവും നടത്തിയ സംയുക്തമായ ഓപ്പറേഷനിൽ മഞ്ചേരി ജസീല ജംഗ്ഷനിൽ വെച്ച് അയനിക്കുന്നൻ വീട്ടിൽ മുഹമ്മദ് ത്വയ്യിബ്, മഞ്ചേരി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് റോഡിൽ വെച്ച് അൻവർ മനസ്സിൽ അമൽ അഷ്റഫ് എന്നിവരെയാണ് മാരക സിന്തറ്റിക് ലഹരി മരുന്നായ ഇരുന്നൂറ്റി അൻപത് ഗ്രാം മെത്താഫിറ്റമിനുമായി പിടികൂടിയത്. പുലർച്ചെ എം ഡി എം എയുടെ ചില്ലറ വിൽപ്പനയ്ക്കിറങ്ങിയ ത്വയ്യിബിനെ ബലപ്രയോഗത്തിലൂടെയാണ് മഞ്ചേരി ജസീല ജംഗ്ഷനിൽ വെച്ച് സ്ക്വാഡ് പിടികൂടിയത്. ഇയാളിൽ നിന്നും ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മഞ്ചേരി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് റോഡിൽ വെച്ച് അമൽ അഷ്റഫിനെ കസ്റ്റഡിയിലെടുത്തത്. പുതുവർഷ വിപണി ലക്ഷ്യം വെച്ച് എത്തിച്ച കാൽ കിലോയിലധികം എം ഡി എം എ ആണ് ഒരു രാത്രിയിലെ ഒരൊറ്റ കേസിൽ തന്നെ ഇരുവരിൽ നിന്നുമായി എക്സൈസ് സംഘം പിടിച്ചെടുത്തത്. ന്യൂ ഇയർ ലക്ഷ്യമാക്കി അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വൻതോതിൽ സിന്തറ്റിക് ലഹരി മരുന്നുകൾ മഞ്ചേരിയിലേക്ക് കടത്തുന്നതിനെക്കുറിച്ച് അന്വേഷണവും നിരീക്ഷണവും നടത്തിയതിൽ രാത്രികാലങ്ങളിലും പുലർച്ചെയും ബൈക്കിലും മറ്റു വാഹനങ്ങളിലും കറങ്ങി നടന്ന് വിൽപ്പന നടത്തുന്ന സംഘത്തിന്റെ നീക്കങ്ങൾ എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് നിരീക്ഷിച്ചു വരികയായിരുന്നു. എക്സൈസ് വകുപ്പ് പ്രഖ്യാപിച്ച ക്രിസ്മസ് ന്യൂ ഇയർ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായുള്ള പ്രത്യേക നിരീക്ഷണത്തിന്റെ ഭാഗമായാണ് എക്സൈസ് സംഘം കേസുകൾ കണ്ടെടുത്തത്. വിപണിയിൽ പത്ത് ലക്ഷത്തോളം രൂപ വില വരുന്ന മയക്കുമരുന്നാണ് സംഘം പിടികൂടിയത്. മഞ്ചേരിയിലും പരിസരങ്ങളിലും കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്ന ആളുകളെക്കുറിച്ച് കൂടുതൽ സൂചനകൾ ലഭിച്ചിട്ടുണ്ടെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
Excise department new year Christmas special ഡ്രൈവിനോടനുബന്ധിച്ച് നടത്തിയ പ്രത്യേക പരിശോധനയിൽ അഞ്ചു പേരാണ് മാരക മയക്കുമരുന്നായ M D M A, methamphetamine എന്നിവയുമായി പിടിയിലായിട്ടുള്ളത്. ഇവരിൽ നിന്നായി ഉദ്ദേശം മുന്നൂറ്റി പതിനഞ്ച് ഗ്രാമോളം M D M A, methamphetamine വിഭാഗത്തിൽപ്പെടുന്ന മയക്കുമരുന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇവർ മയക്കുമരുന്ന് വിറ്റ് ലഭിച്ച ഉദ്ദേശം അമ്പത്തി ഏഴായിരം രൂപയും മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ച വാഹനവും പിടിച്ചെടുത്തിട്ടുണ്ട്. എക്സൈസ് അഡീഷണൽ കമ്മീഷണർ പി വിക്രമന്റെ മേൽനോട്ടത്തിൽ മഞ്ചേരി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ഇ ജിനീഷിന്റെയും ഉത്തരമേഖല എക്സൈസ് കമ്മീഷണർ സ്ക്വാഡിലെ ഇൻസ്പെക്ടറായ ഷിജുമോൻ, മഞ്ചേരി റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടറായ വി നൌഷാദ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള മഞ്ചേരി excise range team, Malappuram excise range team എന്നിവ സംയുക്തമായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഇത്രയധികം മയക്കുമരുന്ന് ഒരൊറ്റ ദിവസം തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്.
ഏതായാലും ഇനിയും ഞങ്ങൾ ഈ ക്രിസ്മസ് ആയിട്ട് ഞങ്ങളിപ്പോൾ ഈ സംയുക്തമായി പല ഡിപ്പാർട്ട്മെന്റ് കൂടിയിട്ടും, അതായത് ഫോറസ്റ്റ്, എക്സൈസ്, പോലീസ്, പിന്നെ റവന്യൂ എന്നീ ഡിപ്പാർട്ട്മെന്റിലൊക്കെ കൂടി ഞങ്ങൾ സംയുക്തമായ പരിശോധനയും മറ്റൊക്കെ നടത്തുന്നുണ്ട്.
Manjeri range excise inspector V Noushad, Malappuram excise intelligence bureau excise inspector T Shijumon, excise inspector grade O Abdul Nasar, assistant excise inspector N Vijayan, excise കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡ് അംഗങ്ങളായ സിവിൽ എക്സൈസ് ഓഫീസർമാരായ അഖിൽ ദാസ്, സച്ചിൻ ദാസ്, V Shamnas, Lijin V, Praveen E, preventive officer grade Sajid K P, civil excise ഓഫീസർമാരായ ശ്രീജിത്ത് ടി, അനന്തു, വനിതാ civil officer Dhanya K P, Athira, excise driver M Unnikrishnan, Abdurahman K C എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
മലപ്പുറം കൊണ്ടോട്ടി കൊളത്തൂരിൽ ടിപ്പർ ലോറി മറിഞ്ഞ് വഴിയാത്രക്കാരൻ മരിച്ചു. കരിങ്കൽ കയറ്റി വന്ന ലോറി ദേഹത്തേക്ക് മറിയുകയായിരുന്നു.
പള്ളിയിൽ നമസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന നീറ്റാണിമൽ സ്വദേശി അലവിക്കുട്ടിയാണ് മരിച്ചത്. ഇന്ന് രാവിലെ ആറ് മണിയോടെയാണ് അപകടം. ദേശീയപാതയിൽ വിമാനത്താവള ജംഗ്ഷനിലാണ് ലോറി നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. ലോറിക്കടിയിൽ കുടുങ്ങിയ അലവിക്കുട്ടിയെ ക്രെയിൻ എത്തിച്ചാണ് പുറത്തെടുത്തത്. തൽക്ഷണം തന്നെ മരിച്ചതായാണ് വിവരം. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ.
അകാരണമായി വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
നമുക്കറിയാം, കേരളത്തിൽ ഇന്ന് വൈദ്യുതി മേഖലയിൽ ഇന്ന് സർക്കാരിനും അതേപോലെ തന്നെ കെ എസ് ഇ ബി ബോർഡിന് പോലും എത്ര ആയിരം കോടികളാണ് കടമെന്ന് പറയേണ്ടത് എന്ന് പോലും അവർക്കറിയാൻ പറ്റാത്തൊരവസ്ഥാ വിശേഷത്തിലാണ്. രണ്ടു മാസം മുമ്പ് നമ്മൾ കേട്ടത് ഏകദേശം നാൽപ്പതിനായിരം കോടി കടമെന്നാണ്. ഇപ്പൊ നമ്മൾ കേൾക്കുന്നത് അൻപത്തി ഏഴായിരം കോടി രൂപയുടെ കടം എന്ന രൂപത്തിലാണ്. നമുക്കറിയാം, ഇപ്പോ എല്ലാ കാലത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുന്ന കാലത്തൊക്കെ ഇങ്ങനെ കുറെ കടങ്ങളുടെ കണക്കുണ്ടാക്കി ജനങ്ങളുടെ തലയിൽ വലിയ വൈദ്യുതി ചാർജ് കെട്ടിവെക്കുന്ന ചരിത്രമാണ് കേരളത്തിൽ പരിചയമുള്ളത്.
യൂണിറ്റിന് പതിനാറ് പൈസ വർദ്ധിപ്പിച്ചതിന് പുറമെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിൽ വീണ്ടും പന്ത്രണ്ട് പൈസ വർദ്ധിപ്പിക്കുന്നതിനും ഇടത് സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് യാതൊരു കാരണവശാലും അംഗീകരിക്കാനാകില്ല. കെ എസ് ഇ ബിയുടെ ഈ ദുരവസ്ഥ സർക്കാർ വിളിച്ചു വരുത്തിയതാണ്. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി യൂണിറ്റിന് ഇരുപത് പൈസ കുറച്ചു എന്ന് മാത്രമല്ല, യൂണിറ്റിന് നാല് ദശാംശം രണ്ട് ഒൻപത് രൂപയ്ക്ക് വൈദ്യുതി വാങ്ങുവാൻ ഇരുപത്തഞ്ച് വർഷക്കാലത്തേക്കുണ്ടാക്കിയ ദീർഘകാല കരാർ ഈ സർക്കാർ റദ്ദ് ചെയ്തതാണ് ഇന്നത്തെ ദുരന്തത്തിന് കാരണം. അദാനി ഗ്രൂപ്പിന് കരാർ നൽകാനാണ് യു ഡി എഫ് കാലത്തെ ദീർഘ കരാർ റദ്ദ് ചെയ്തത്. ഇപ്പോൾ പത്ത് രൂപയ്ക്കും പതിനൊന്ന് രൂപയ്ക്കും വൈദ്യുതി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മണിയാർ ജലവൈദ്യുതി പദ്ധതി കരാർ കാലം കഴിഞ്ഞ സ്വകാര്യ കമ്പനിക്ക് തന്നെ മന്ത്രിസഭ പോലും അറിയാതെ വീണ്ടും നൽകിയതിനും കോടികളുടെ അഴിമതിയുണ്ട്. ബ്ലോക്ക് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. N A Kareem, A Gopinath, Ameer Pottammal, P G Rajagopal, M K Balakrishnan, C Venugopal, Kembil Ravi, Sherry George, Suresh ധോണിയിൽ, ശിവദാസൻ ഉള്ളാട്ട്, സുകുമാരൻ മാഷ്, V A Latheef, Asif T M S, K Afeefa, Pattikkadan Shanavas എന്നിവർ സംസാരിച്ചു.
സാമൂഹ്യ പുരോഗതിയുടെ അടിസ്ഥാന ശില മാനവ സാഹോദര്യമെന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി റൂബി ജൂബിലി പ്രചരണാർത്ഥം നിലമ്പൂർ ചന്തക്കുന്നിൽ ഹാദിയ വണ്ടൂർ ചാപ്റ്റർ സംഘടിപ്പിച്ച വാമിനോ സമാപന മാനവ സംഗമം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മറ്റുള്ളവരുടെ ആ പരിചരണവും ആ ഒരു കൂട്ടായ്മയും ഒക്കെ ഉണ്ടെങ്കിൽ മര്യാദയ്ക്ക് വളർന്നു വരാൻ സാധിക്കുകയുള്ളൂ. ഇത് നമ്മൾ മറക്കുന്നു എന്നുള്ളതാണ്. പിന്നെ നമ്മൾ വളർന്നൊരു നിലവാരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവനാൽ മാത്രം മതി എന്നൊക്കെ ചിന്തിച്ചു പോകും. അവിടെയാണ് അകൽച്ച തുടങ്ങുന്നത്. കൂടിയല്ല പിറക്കുന്നത്, കൂടിയല്ല മരിക്കുന്നത്. പൂന്താനത്തിന്റെ വരികളുണ്ട്. പിന്നെ ഇടയിലുള്ള നേരത്ത് നാം എന്തിനാ അകന്നിരിക്കണം എന്നാണ് ചോദ്യം.
ഏതായാലും നമ്മൾ ഒരുമിച്ചിരിക്കണം എന്നാണ് അതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത്. ഒരുമിച്ച് ജീവിക്കണം, ഒരുമിച്ച് മുന്നേറണം. അത് തന്നെയാണ് മഹത് വ്യക്തിത്വങ്ങൾ നമ്മളോട് പറയുന്നത്.
സകല വിഭിന്നതകൾക്കും അതീതമായി മനുഷ്യനെ സഹോദരനും സുഹൃത്തുമായി കാണുവാൻ കഴിയുമ്പോഴേ ശാന്തസുന്ദരമായ ഒരു ലോകം യാഥാർത്ഥ്യമാകൂ. വർത്തമാനകാലം ഇത്ര കലുഷമായതിന്റെ കാരണം ഈ സാഹോദര്യ ബോധം കൈമോശം വന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. മുൻകാലങ്ങളിൽ ജാതിഭേദവും മതദ്വേഷവുമില്ലാതെ പരസ്പരം വാണിരുന്ന പ്രദേശങ്ങളിൽ ഇന്ന് ഭിന്നിപ്പിക്കാനുള്ള പ്രവണതകളാണ് കൂടുതൽ നടന്നുവരുന്നത്. വിദ്വേഷത്തിന്റെ വിത്തുകളും വ്യാപകമായി പ്രചരിക്കപ്പെടുന്നു. ഈ ഭിന്നിപ്പുകളുടെ പശ്ചാത്തലം മതവും സമ്പത്തും രാഷ്ട്രീയവുമാണെന്ന് ആർക്കും എളുപ്പം കാണാവുന്നതാണ്. മനസ്സുകൾക്കിടയിൽ മതിലുകൾ പണിയുന്ന വെറുപ്പിന്റെ ശക്തികളെ അകറ്റി നിർത്തുവാൻ സമൂഹം തയ്യാറാകണമെന്ന് പ്രമുഖ കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ പറഞ്ഞു. മാനവ സംഗമത്തിൽ Catholic Bishops Conference of India Vice President Doctor Joseph Mar Thomas, Muslim League സംസ്ഥാന secretary K M Shaji, D C C Malappuram president V S Joy, Malappuram ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, എസ് വൈ എസ് സംസ്ഥാന secretary advocate Onampilly Muhammad Faisal, Saad Faizy Chungathara, Yakub Faizy, T P Saleem Edakkara, Hadiya general secretary doctor Haris K T Hudawi, Calicut University Senate member doctor Anwar Shafi Hudawi തുടങ്ങിയവർ സംസാരിച്ചു.
Kerala Artisans Union Nilambur area committee വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മാർച്ചും ധർണയും നടത്തി. ധർണ ആർട്ടിസൻസ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം എം മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലുടനീളമുള്ള മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും ഒന്നാം ഘട്ടത്തിൽ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയുടെ സെസ് കലക്ഷൻ നടത്തുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി നേരിട്ടിടപെട്ട് നിയമം മൂലം നടപ്പാക്കിയ നടപടികൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നൂറ്റി അറുപത്തിനാലിൽ പരം ഗ്രാമപഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ നടപ്പാക്കാത്തത് മൂലം അതിനെതിരെയുള്ള ഒരു പ്രക്ഷോഭം ആർട്ടിസൺസ് യൂണിയൻ ഒന്നാം ഘട്ടത്തിൽ മലപ്പുറം ജില്ലയ്ക്കകത്തെ മുഴുവൻ മുനിസിപ്പൽ കേന്ദ്രങ്ങളിലും നടത്തുന്നതിൻ്റെ മുന്നോടിയാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്ക് മുന്നിൽ നടത്തുന്ന ഈ പ്രക്ഷോഭം.
നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്ക് അടക്കേണ്ട സെസ് പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളുമാണ് നിലവിൽ പിരിക്കേണ്ടത്. ഈ നടപടികൾ സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ട പ്രവൃത്തികൾ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും വേഗത്തിലാക്കണമെന്നും സെസ് പിരിക്കുന്നതിനെതിരെ ഉള്ള കള്ളപ്രചാരണങ്ങൾ തള്ളിക്കളയണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് മാർച്ചും ധർണയും നടത്തിയത്. നഗരസഭയിലേക്കുള്ള നിവേദനം ചെയർമാൻ മാട്ടുമ്മൽ സലീമിന് കൈമാറി. ധർണാ സമരത്തിന് വി ടി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. P Sivathmajan, area secretary K Syed, area president Vijayakumar എന്നിവരും പ്രകടനത്തിന് M Surendran, Kabeer Kalikavu, Raveendran, Unnikrishnan, P K Mani, M Gopalakrishnan, A Sudevan, Kamalasanan തുടങ്ങിയവരും നേതൃത്വം നൽകി.
ഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാക്കളുടെ സംഘടനയായ പരിവാർ കേരള രക്ഷിതാക്കൾക്ക് വേണ്ടി പരിവാർ അദാലത്ത് മീറ്റ് സംഘടിപ്പിച്ചു. നിലമ്പൂർ മുനിസിപ്പൽ ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
Medical board certificate, U D I D card, Niramaya insurance, legal guardian certificate എന്നിവയ്ക്ക് അപേക്ഷിക്കുന്നതിനും പുതുക്കുന്നതിനും വേണ്ടി രക്ഷിതാക്കൾക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുക എന്നതാണ് അദാലത്ത് മീറ്റിന്റെ ലക്ഷ്യം. ചടങ്ങിൽ പരിവാർ കേരളയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജാഫർ ചാളക്കണ്ടി അധ്യക്ഷത വഹിച്ചു. പരിവാർ മുനിസിപ്പൽ കോർഡിനേറ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, വികസനകാര്യ standing committee chairman P M Basheer, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം എന്നിവർ സംസാരിച്ചു. പരിവാർ ബ്ലോക്ക് സെക്രട്ടറി മഞ്ജു നന്ദി അറിയിച്ചു.
Kerala State Services Pensioners Union Nilambur town ബ്ലോക്കിന്റെ ആഭിമുഖ്യത്തിൽ പെൻഷൻ ദിനാചരണം നടത്തി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ വി സക്കറിയ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ഈ എല്ലാ പെൻഷൻകാരും സംഘടനകളും ചോദിക്കുന്ന ഒരേ കാര്യമാണ്, പെൻഷൻ വർധന വേണം, അല്ലെ ഓരോ ആനുകൂല്യങ്ങൾ പ്രത്യേകമായിട്ട് വേണം. എല്ലാ സംഘടനക്കാരും ചോദിക്കുന്നത് വ്യത്യസ്തമായിട്ട് ചോദിച്ചെങ്കിലും എല്ലാ കാര്യങ്ങളും ഒന്ന് തന്നെയാണ്. അപ്പൊ അന്നത്തെ മുഖ്യമന്ത്രി ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇത്ര കുറേ ആയിട്ടിങ്ങനെ വേർപെട്ടിരിക്കുന്നത്? നിങ്ങൾക്കെല്ലാവരും കൂടെ ഒന്നിച്ച് നിന്നൂടെ? നിങ്ങളുടെ ആവശ്യങ്ങൾ ഒരൊറ്റ ആവശ്യമല്ലേ ഉള്ളൂ. ആ ആവശ്യം നിങ്ങൾ ഒരാളോ രണ്ടാളോ മൂന്നാളോ എന്ന് പറഞ്ഞാൽ പോരെ പോരെ നൂറാളോ എന്ന് പറയണം.
സി പുരസ്കാരം ഇരുപത്തിനാല് ലഭിച്ച അമരമ്പലം യൂണിറ്റ് അംഗമായ എൻ എൻ സുരേന്ദ്രൻ മാസ്റ്ററെ അനുമോദിച്ചു. P K Soman, Vijayan Pulikkot, K Janardhanan, P Asiya, A Gopalakrishnan, U Kesavan എന്നിവർ സംസാരിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.